അസ്സലാമു അലൈക്കും. ഏഴാം ക്ലാസ്സിലെ ദുറൂസിലെ പാഠം എട്ടിലെ പാഠഭാഗത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ പുസ്തകം തുറന്നു വെക്കുക. ചോദ്യം പറയുമ്പോൾ ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. പാഠത്തിലേക്ക് കടക്കാം. പാഠം എട്ട്, സില്ലത്തുർ റഹീം. സൃഷ്ടാവായ അള്ളാഹു ബന്ധം പുലർത്തുന്ന ഒരു വിഭാഗം ആളുകളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ആരാണ്? കുടുംബ ബന്ധം ചേർക്കുന്നവരാകുന്നു അവർ. അള്ളാഹു തഹേല റഹീമിനോട് എന്താണ് പറഞ്ഞത്? മൻ വളല്ലക്കി വളൽതുഹു വമൻ ഖളാഹക്കി വള്ളഹുതുഹു. ഇതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. നിന്നെ ചേർത്തവനെ ഞാൻ ചേർക്കും, നിന്നെ മുറിച്ചവനെ ഞാൻ മുറിക്കും എന്നാണ് ഇതിന്റെ അർത്ഥം. അടുത്തതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അറബി പറയുന്നുണ്ട്, അത് നമുക്ക് നോക്കാം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഹിരി ഫൽയസിൽ റഹിമഹു. ഇതിന്റെ അർത്ഥം എന്താ നോക്കാം നമുക്ക്. ഒരാൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരെ വിശ്വസിക്കുന്നവനെങ്കിൽ അവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ. ഒന്നുകൂടി പറയാം. ഒരാൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവനെങ്കിൽ അവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ എന്നാണ് അതിന്റെ സാരം. ഏതെല്ലാം കാര്യങ്ങളാണ് കുടുംബ ബന്ധം പുലർത്തുന്നതിൽ പെട്ടത്? ബന്ധുക്കളെ സന്ദർശിക്കുക, സുഖവിവരങ്ങൾ അന്വേഷിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, ആവശ്യഘട്ടങ്ങളിൽ സഹായിക്കുക തുടങ്ങിയ അവർക്ക് വേണ്ടി ചെയ്യുന്ന എന്ത് നല്ല കാര്യവും കുടുംബ ബന്ധം പുലർത്തുന്നതിൽ പെട്ടതാണ്. ഇങ്ങോട്ട് ബന്ധം പുലർത്താത്തവരോടും അകന്നു നിൽക്കുന്നവരോടും നമ്മൾ എങ്ങനെ പെരുമാറണം? ഇങ്ങോട്ട് ബന്ധം പുലർത്താത്തവരോടും അകന്നു നിൽക്കുന്നവരോടും അങ്ങോട്ട് ബന്ധം പുലർത്തണം. അപ്പൊ നമ്മൾ മിണ്ടാതെ നിന്നാല്, അവര് നമ്മളോട് മിണ്ടാതെ നിന്നാല് നമ്മൾ അങ്ങോട്ട് പോയിട്ട് മിണ്ടണം. അതുപോലെ തന്നെ അവർക്ക് എന്ത് ആവശ്യം, അവരുടെ ആവശ്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് സഹായവും പിന്തുണയും നൽകണം. ഇടയ്ക്കിടെ കണ്ട് ബന്ധം പുലർത്തണം. ഇങ്ങനെ ചെയ്യണം. ഒന്നുകൂടെ പറയാം. ഇങ്ങോട്ട് ബന്ധം പുലർത്താത്തവരോടും അകന്നു നിൽക്കുന്നവരോടും അങ്ങോട്ട് ബന്ധം പുലർത്തണം. ആവശ്യം കണ്ടറിഞ്ഞു സഹായവും പിന്തുണയും നൽകണം. ഇടയ്ക്കിടെ കണ്ട് ബന്ധം പുല പുതുക്കണം. എന്നിങ്ങനെ ആണ്.
കുടുംബ ബന്ധം ചേർക്കുന്നവന് എന്ത് ലഭിക്കും? കുടുംബ ബന്ധം ചേർക്കുന്നവന് ഇരു ലോകത്തും അഥവാ രണ്ട് ലോകത്തും നിരവധി ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. ആഹാരത്തിൽ സംതൃപ്തി ലഭിക്കണമെന്നും ആയുസ് ദീർഘിക്കണമെന്നും ഒരാൾ കരുതിയാൽ അഥവാ ആഗ്രഹിച്ചാൽ അവൻ എന്ത് ചെയ്യണം? അവൻ കുടുംബ ബന്ധം പുലർത്തട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും നരകത്തെ തൊട്ട് ദൂരത്താവുകയും ചെയ്യുന്ന ഒരു അമൽ പറഞ്ഞു തരിക. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ പറഞ്ഞു, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും നരകത്തെ തൊട്ട് ദൂരത്താക്കുകയും ചെയ്യേണ്ട ഒരു അമല് പറഞ്ഞു തരാന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ പറഞ്ഞു. അപ്പോൾ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? അള്ളാഹുവിനോട് ഒന്നിനെയും പങ്കു ചേർക്കാതെ അവനെ ആരാധിക്കുക, നിസ്കാരം നിലനിർത്തുക, സക്കാത്ത് നൽകുക, കുടുംബ ബന്ധം ചേർക്കുക തുടങ്ങിയവയാണ് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും നരകത്തെ തൊട്ട് ദൂരത്താക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അമല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തത്. കുടുംബത്തിൽപ്പെട്ടവർക്ക് എത്ര സ്വതക്ക പ്രതിഫലം നൽകും? അപ്പൊ കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകുന്നത് രണ്ട് സ്വതക്കക്ക് പ്രതിഫലമുണ്ട്. അപ്പൊ ഏതൊക്കെയാണത് നോക്കാം. ഒന്ന്, സ്വതക്കയുടെ പ്രതിഫലം, മറ്റൊന്ന് കുടുംബം ചേർത്ത പ്രതിഫലം. അങ്ങനെ രണ്ട് പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ വേറൊരു അറബിയും കൂടി ഉണ്ട്, നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലാ യദ്ഖുലു ജന്നാത്ത ഖാളിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് അതിന്റെ സാരം. അപ്പൊ ഈ പാഠഭാഗത്തിൽ ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഉള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.